കാണാനായിട്ട് വലിയ ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ടാണ്. അപ്പൊ നമുക്കതാ ഇത് പച്ച മാങ്ങയാണ് കേട്ടോ. പച്ച മാങ്ങ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ കട്ടപ്പോട്ടിരിക്കുന്നത് പച്ച മാങ്ങയാണ്. അപ്പൊ നമ്മൾ പഴുത്ത മാങ്ങ ദാ ഇവിടെ വെച്ചിട്ടുണ്ട്. കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചേക്കുന്ന പഴുത്ത മാങ്ങ ദാ ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ 6 പഴുത്ത മാങ്ങയും അതിനൊക്കെ തന്നെ 2 പച്ച മാങ്ങയാണ് നമ്മൾ ആ ഫ്രൂട്ടി ഉണ്ടാക്കാൻ വേണ്ടി എടുത്തേക്കുന്നത്. ഇത് നമ്മൾ പച്ച മാങ്ങയാണ് കേട്ടോ. ഇത് പച്ച മാങ്ങയാണ്. അപ്പൊ പഴുത്ത മാങ്ങയെല്ലാം നമ്മൾ നേരത്തെ തന്നെ കഴിഞ്ഞ പാർട്ടിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇത് പഴുത്ത മാങ്ങയാണ് കേട്ടോ. അപ്പൊ പച്ച മാങ്ങ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പൊ പച്ച മാങ്ങയുടെ കട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ കിടിലം അടിപൊളി ഒരു ഫ്രൂട്ടിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. കിടിലം ഫ്രൂട്ടിയാണ് കേട്ടോ, അടിപൊളി ഫ്രൂട്ടി. അപ്പൊ നമുക്ക് ഈ ചൂട് സമയത്തൊക്കെ കുടിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഒരു ഐറ്റോടെ കേസ് ഉണ്ടാക്കുന്നത്. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ, അതൊക്കെ support കേട്ടോ. അപ്പൊ നമുക്കത് ഈ പച്ച മാങ്ങ നമുക്ക് അരിഞ്ഞ് നമുക്കത് ഈ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അതായത് പച്ച മാങ്ങയാണേ. അപ്പൊ പഴുത്ത മാങ്ങ നമ്മൾ നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാ പഴുത്ത മാങ്ങ അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ പച്ച മാങ്ങ നമ്മൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി നമുക്കത് ഇതില്ല കേട്ടോ. നമുക്ക് ഇനി ഇതൊന്ന് കണ്ടിച്ചിട്ട് നമുക്കൊന്ന് റെഡിയാക്കി വെച്ചിട്ട് നമുക്ക് ഉടനെ തന്നെ കുക്കിംഗ് ആരംഭിക്കാം കേട്ടോ. അപ്പൊ അതാ ഇതെല്ലാം പച്ച മാങ്ങയാണ് കേട്ടോ. പച്ച മാങ്ങ എടുത്തത് ഈ ഒരു അളവിലേക്ക് നമ്മൾ കട്ട് ചെയ്യാം കേട്ടോ. ഈ ഒരു അളവിലേക്ക് ചെറിയ ചെറിയ രീതിയിൽ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പൊ കട്ട് ചെയ്ത് വെച്ചേക്കുന്നത് ഇതാണ് ഇവിടെ ഇരിക്കുന്നത്. ഇത് പച്ച മാങ്ങയാണ് കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. ഇത് പഴുത്ത മാങ്ങയാണ് കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പൊ നമുക്ക് ഇനി ഇത്രയും കൂടെ ഒന്ന് കട്ട് ചെയ്യാറുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോഴേ ഞാൻ ഇതൊന്ന് ജസ്റ്റ് വൈൻഡ് അപ്പ് ചെയ്യുന്ന കാര്യമേ ലൈവ് ആയതുകൊണ്ടാണ്. കാരണം ലൈവിൽ അല്ലെങ്കിൽ ഒരുപാട് ലോങ് ആയി പോകും. അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് ബ്രേക്ക് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മളത് ഉണ്ടാക്കുന്നത് ഒരു അടിപൊളി ഒരു കിടിലം കിടിലം ഐറ്റമാണ്. നല്ല ഒരു എന്താ പറയുക ഒരു മാംഗോ ഫ്രൂട്ടിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കിടിലം മാംഗോ ഫ്രൂട്ടിയാണ് കേട്ടോ. അപ്പൊ ഈ ചൂട് കാലത്തൊക്കെ കുടിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഒരു മാംഗോ ഫ്രൂട്ടിയാണ് കേസ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഓക്കെ, നമുക്കതാ ഈ മാംഗോ കംപ്ലീറ്റ് ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്. നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മളതാ പച്ച മാങ്ങ, ഇതെല്ലാം പച്ച മാങ്ങയാണേ. അപ്പൊ പഴുത്ത മാങ്ങയുടെ പരിപാടി നമുക്ക് നേരത്തെ തന്നെ കഴിഞ്ഞു. ഓക്കെ, അതാ ഇവിടെ എല്ലാം കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇതെല്ലാം പഴുത്ത മാങ്ങയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ പെട്ടെന്ന് നമുക്ക് എന്താ പരിപാടി സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, നമുക്കതാ ഈ പഴുത്ത മാങ്ങ എന്താ ഇങ്ങനെ കട്ട് ചെയ്യാം കേട്ടോ. പച്ച മാങ്ങയും കട്ട് ചെയ്യാം. പഴുത്ത മാങ്ങ അങ്ങനെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചേക്കുന്നുണ്ട്. ഇത്രയും നമ്മൾ ഫുള്ള് കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ പച്ച മാങ്ങയാണ് കേട്ടോ. ഹായ് ഹായ്, എല്ലാവർക്കും ഹായ് കേട്ടോ. നമ്മളതാ പിന്നെ ഇത് തുടങ്ങിയിട്ടുണ്ട്. ലൈവ് ആയതിന്റെ പേരിലാണ് നമ്മളൊന്ന് ബ്രേക്കപ്പ് ചെയ്യുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഒരുപാട് വീഡിയോസിന് നല്ല ലെന്ത് വരും. അപ്പൊ നേരത്തെ ഞാൻ ഒരുപാട് ലെന്തായി ചെയ്യുമായിരുന്നു കേട്ടോ. ഏകദേശമൊക്കെ ഒരു മണിക്കൂറൊക്കെ ഒന്നിങ്ങനെ ചെയ്യുമായിരുന്നു. അപ്പോൾ നമ്മൾ ഒരുപാട് ഭൂരിപക്ഷം നമ്മളെ ഫ്രണ്ട്സും പറഞ്ഞു അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് എന്താ പറയുക, ഭയങ്കര ലോങ് ആയിട്ടുള്ള വീഡിയോസ് ആകുമ്പോഴത്തേക്ക് കണ്ടുകൊണ്ടിരിക്കാൻ വലിയ പാടാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു മാക്സിമം 10 അല്ലെങ്കിൽ 12 മിനിറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ പിന്നെ ഇപ്പോഴാണ് കുറച്ച് ലെന്ത് കൂട്ടി പിന്നെ ഒരു 15 മിനിറ്റ് ഒക്കെ ചെയ്യുന്നത് കേട്ടോ. നേരത്തെയൊക്കെ ഞാൻ 1 അവർ 2 അവർ ഒക്കെ ചെയ്യുമായിരുന്നു. അപ്പൊ ഒരുപാട് ഫ്രണ്ട്സിന്റെ റിക്വസ്റ്റ് ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ നമ്മളെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ. അപ്പൊ നമുക്ക് കണ്ട ഇത് വന്നിട്ടുണ്ട്, നമ്മളെ ഫ്രണ്ട് ഈഗിൾജ് വന്നിട്ടുണ്ട്. ഈഗിൾജ് ഹായ്. കഴിഞ്ഞ പ്രാവശ്യം ഈഗിൾജ് വന്നായിരുന്നു കേട്ടോ.
ലൈവ് എൻഡ് ചെയ്തതിന്റെ മെയിൻ കാരണം എന്താ ഇതുകൊണ്ടാണ്. അതായത് നമുക്ക് ലൈവ് എന്താ കണ്ടിന്യൂസ് വെച്ച് പിടിക്കുമ്പോഴത്തേക്ക് ഒരുപാട് ലെന്ത് വരും കേട്ടോ വീഡിയോസിന്. അപ്പൊ നമുക്ക് നേരത്തെയൊക്കെ അങ്ങനെ ചെയ്യുമായിരുന്നു, നമ്മളെ പഴയ വീഡിയോസൊക്കെ അങ്ങനെയായിരുന്നു. അപ്പൊ ആ സമയത്ത് നമ്മളെ ഫ്രണ്ട്സ്, ഒരുപാട് ഫ്രണ്ട്സ് പറഞ്ഞു അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് ഒരുപാട് ലെന്ത് കണ്ടുകൊണ്ടിരിക്കാൻ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരും ക്ഷമിക്കുക കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ പഴുത്ത മാങ്ങയും പഴുത്ത മാങ്ങ ഇവിടെ ഇരിപ്പുണ്ട്. അതിനകത്ത് പച്ച മാങ്ങയും അവിടെ റെഡിയാക്കി വെച്ചേക്കാണ്. ഇനി നമുക്ക് ഉടനെ തന്നെ പ്രിപ്പറേഷനിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ അതവിടെ പാത്രമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഈ പഴുത്ത മാങ്ങ നമുക്കത് ഇതിലേക്ക് നമ്മുടെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം വിശദമായിട്ട് തന്നെ കാണിച്ചു തരാം. അപ്പോൾ നമുക്കെന്താ പച്ച മാങ്ങയും നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കൊന്ന് ഇനി അടുത്തത് കുക്കിംഗ് ആണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support കേട്ടോ. ആനയും ആചാരങ്ങളും ഹായ്. ഓക്കെ, ഞാൻ കണ്ടു കേട്ടോ, ഞാൻ കണ്ട് മെസ്സേജ് കണ്ടായിരുന്നു. ആനയും ആചാരങ്ങളും ഹായ്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും വന്ന് ഹായ് പറഞ്ഞ കേസ് നമ്മൾ അവർ കിടിലം അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കാൻ പോകണം കേട്ടോ. കിടിലം മാംഗോ ഫ്രൂട്ടി. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ കേസ്. നമുക്ക് ലൈക്ക് വളരെ കുറവാണ് കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമുക്ക് ലൈക്ക് വളരെ കുറവാണ്. അപ്പൊ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ലൈക്ക് ചെയ്ത് കാണുക. ഇനി നമുക്കിതിൽ ചെയ്യാനുള്ളത് നമ്മൾ അളവ് കപ്പാണ് കേട്ടോ. 250 ml വെള്ളമാണ് നമ്മൾ കപ്പിലേക്ക് എടുത്തിട്ട് നമുക്ക് ഒഴിച്ചത് കേട്ടോ. അപ്പൊ 250 ml ആണ് നമ്മൾ അളവ് കപ്പാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് അടുത്ത 250 ml കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ 500 ml വെള്ളമാണ് കേസ് ഇപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തേക്കുന്നത് കേട്ടോ. 500 ml വെള്ളമാണ്. അപ്പോൾ നമ്മളത് ഒരു കിടിലം അടിപൊളി ഒരു മാംഗോ ഫ്രൂട്ടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല തണുത്ത ഒരു എന്താ പറയുക കിടിലം ഒരു മാംഗോ ഫ്രൂട്ടി. ഇത് ഈ ചൂടത്ത് കുടിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ. ഓക്കെ, നമ്മളെ മറ്റുള്ള എല്ലാ ഫ്രണ്ട്സും എവിടെ എല്ലാവരും വന്നേ ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പോൾ ഒരുപാട് ഫ്രണ്ട്സ് എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം ഹായ് തന്നു, പക്ഷേ എല്ലാവർക്കും ഒന്നും എനിക്ക് റിപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ റിപ്ലൈ ചെയ്യുന്നതാണ് ലൈവ് ഒന്ന് എൻ്റെ ചെയ്തിട്ടേ. ഓക്കെ, നമുക്ക് ഇതിലേക്ക് ഇനി പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് പഞ്ചസാരയുടെ അളവ് ഞാൻ കൃത്യമായിട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മളിപ്പോൾ എടുത്തേക്കുന്നത് 250 ml കപ്പിലാണ് നമ്മൾ ആ പഞ്ചസാര ഫില്ല് ചെയ്യുന്നത് കേട്ടോ. അല്ല, ഇത് മാംഗോ മിൽക്ക് ഷേക്ക് അല്ല, ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മാംഗോ ഫ്രൂട്ടിയാണ് കേട്ടോ. നമ്മളെ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന കിടിലം മാംഗോ ഫ്രൂട്ടിയാണ് കേട്ടോ. കിടിലം മാംഗോ ഫ്രൂട്ടിയാണേ. അപ്പോൾ നമുക്കത് ഈ ചൂടത്തൊക്കെ കുടിക്കാൻ പറ്റിയ കിടിലം ഒരു ഐറ്റമാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ബാക്കിയുള്ള ഫ്രണ്ട്സൊക്കെ എവിടെ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മുടെ ഒരു കിടിലം എന്താ അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കാൻ പോകണം കേട്ടോ. കിടിലം ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ യെസ്. അപ്പോൾ ഇത് മാംഗോ ഫ്രൂട്ടി ആണ് കേട്ടോ. കിടിലം അടിപൊളി ഒരു മാംഗോ ഫ്രൂട്ടി. ഇത് ചൂടത്തൊക്കെ കുടിക്കാൻ പറ്റിയ ഒരു വെറൈറ്റി ആയിട്ടുള്ള കേസ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഓക്കെ, നമുക്കിതാ പഴുത്ത മാങ്ങയും അതിനൊക്കെ തന്നെ പച്ച മാങ്ങയും കൂടെ മിക്സ് ചെയ്ത് നമ്മളതാ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കുക്ക് ചെയ്തെടുക്കാറുണ്ട്. അതിന് മുന്നേ നമുക്ക് പഞ്ചസാര എടുക്കണം കേട്ടോ. അപ്പോൾ പഞ്ചസാരയുടെ അളവ് ഞാൻ കാണിച്ചു തരാം. ഇതാ 250 ml കപ്പാണ് കേട്ടോ. പഞ്ചസാര എടുക്കുക, നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ കൃത്യമായിട്ടുള്ള അളവ് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പൊ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും എവിടെ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ യെസ്. അതിനൊക്കെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് യെസ്. എല്ലാവരും support ചെയ്യുക, subscribe ചെയ്ത് കാണുക കേട്ടോ. തീർച്ചയായിട്ടും subscribe ചെയ്ത് കാണുക. നമുക്ക് വ്യൂസിനനുസരിച്ചുള്ള ഒരു സബ്സ്ക്രൈബേഴ്സ് വരുന്നില്ല കേട്ടോ. അതാണ് ഞാൻ ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്. അപ്പൊ എല്ലാവരും subscribe ചെയ്ത് കാണുക കേട്ടോ. അതിനൊക്കെ support ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു മാംഗോ ഫ്രൂട്ടിയാണ് കേസ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഉള്ള ഫ്രണ്ട്സ് ഒന്നും ഹായ് പറഞ്ഞിട്ടില്ല, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എനിക്ക് ഹായിയുടെയും അതിനൊക്കെ കമന്റ്സിന്റെ ഒക്കെ ഒരു ബഹളം വരുന്നു കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് അടിച്ച്, അതിനൊക്കെ തന്നെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ലൈക്ക് ചെയ്യണേ യെസ്. നമുക്ക് ലൈക്ക് വളരെ കുറവാണ് കേട്ടോ. ലൈക്ക് ഞാൻ എപ്പോഴും പറയാറുണ്ട്, ലൈക്ക് വളരെ കുറവാണ്. ഒരുപാട് ഫ്രണ്ട്സ് പറഞ്ഞിട്ടുണ്ട് ലൈക്ക് ചോദിച്ചാൽ നമ്മളെ ഫ്രണ്ട്സ് കാണുമ്പോൾ തരും എന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ലൈക്ക് അടിച്ച് കേസ്. നല്ല കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. നമുക്ക് തീ ഓൺ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കത് ആ വെള്ളമൊക്കെ ആവശ്യത്തിന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പൊ ഇനി മാങ്ങ നന്നായിട്ട് ഈ പച്ച മാങ്ങയും അതിനൊക്കെ പഴുത്ത മാങ്ങയും കൂടെ നന്നായിട്ടൊന്ന് വെന്ത് റെഡിയായി വരണം കേട്ടോ. അപ്പൊ നമ്മുടെ ഒരു കിടിലം അടിപൊളി ഒരു കിടിലം ഒരു മാംഗോ ഫ്രൂട്ടിയാണ് ഉണ്ടാക്കാൻ പോകണം. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ഒരു അടിപൊളി ഒരു ഐറ്റം കേട്ടോ, മാംഗോ ഫ്രൂട്ടി ഉണ്ടാക്കാൻ പോകണം കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും നോക്കണം, മധുരം നമ്മൾ ആവശ്യത്തിന് മാത്രമാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. പിന്നെ മിക്സ് ഞാൻ മെസ്സേജ് ഒന്ന് വായിക്കട്ടെ. ഓ, മിക്സി ആവശ്യമുണ്ട്, മിക്സി ആവശ്യമുണ്ട്. മിക്സിയിൽ നമുക്കിട്ട് അടിച്ചെടുക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ബാക്കി ഫ്രണ്ട്സ് ഒന്നും വന്നിട്ടില്ല. എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ കേസ്. ഒരുപാട് ഫ്രണ്ട്സ് ഇതാ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു, ആരും വരുന്നില്ലേ? എല്ലാവരും പോയോ? ഞാൻ ലൈവ് എൻഡ് ചെയ്തുകൊണ്ടാണോ എല്ലാവരും പോയത്? ഓക്കെ ഫ്രണ്ട്സ് വന്നിട്ടുണ്ടല്ലോ, ഞാൻ കണ്ടില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ വായിക്കാം കേട്ടോ എൻ്റെ മെസ്സേജ്. അഷീഖയ്ക്ക് എന്താ ഒരു ഹായ് പറയുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് എന്താ പറയുക, ഒന്ന് ലൈക്ക് ചെയ്ത് കാണുന്ന കേസ്. നമുക്ക് ലൈക്ക് വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയാറുള്ളത്. ഓക്കെ, പോയി പോയി അല്ലേ? ഓക്കെ, ഞാൻ ഹായ് കണ്ടില്ലായിരുന്നു കേട്ടോ. എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് ഹായ് വന്നു. അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ വായിക്കാൻ പറ്റില്ലായിരുന്നു, അത്രയ്ക്കൊരു ഹായ് വന്ന് ഇങ്ങനെ കമന്റ്സ് വന്ന് നിറയായിരുന്നു. അപ്പോൾ വന്നവർക്ക് എല്ലാവർക്കും ഞാൻ റിപ്ലൈ ചെയ്യും കേട്ടോ, തീർച്ചയായിട്ടും റിപ്ലൈ ചെയ്യും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഈ ലൈവിൽ നിൽക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്താണ് കമന്റ്സ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്കത് എന്താ പറയുക, ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോഴത്തേക്ക് കമന്റ്സ് വായിക്കാൻ വലിയ പാടായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ വീഡിയോസ് എൻഡായിട്ട് ഓരോരോ കമന്റ്സിനായിട്ട് ഞാൻ റിപ്ലൈ ചെയ്യും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ അടിപൊളി ഒരു കിടിലം ഒരു മാംഗോ ഫ്രൂട്ടിയുടെ കേസ് ഉണ്ടാക്കുന്നത് കേട്ടോ. അടുത്ത ആൾ വന്നിട്ടുണ്ട്, അഷ്റഫ് അലി. ഹായ് ഹായ് ഹായ്. എന്താ അഷ്റഫിനും ഒരു അടിപൊളി ഹായ് പറയുന്നു. ഓക്കെ ഫ്രണ്ട്സ്, ആഷിക ചോദിച്ചിരിക്കുന്നത് പുളി പച്ച മാങ്ങയാണ് ഇടുമ്പോൾ. അല്ല, ഇതിനകത്ത് ആഷിക രണ്ട് മാങ്ങ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അതായത് നമ്മൾ ഞാൻ കൃത്യമായിട്ട് അളവ് നമ്മൾ കഴിഞ്ഞ വീഡിയോസിലുണ്ട്. അതായത് പഴുത്ത മാങ്ങ എന്ന് പറയുമ്പോഴത്തേക്ക് ഏകദേശം ഒരു 6 മാങ്ങയാണ് പഴുത്ത മാങ്ങ എടുത്തേക്കുന്നത്. അതിനൊക്കെ തന്നെ പച്ച മാങ്ങ എടുത്തേക്കുന്നത് 2 വലിയ മാങ്ങയാണ്, അങ്ങനെയാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൃത്യമായിട്ടുള്ള അളവും എന്താ പറയുക, ഒന്ന് short ഇടും, അല്ലെന്നുണ്ടെങ്കിൽ നമ്മളെ കമ്മ്യൂണിറ്റി ഇതിൽ നമ്മൾ അതിൻ്റെ പിക്ചേഴ്സ് എടുക്കും വെക്കും കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കത് അടുത്ത ആൾ വന്നിട്ടുണ്ട്, ഹാദി.
ഹാദിക്ക് ഹാദി വ്ളോഗ്സിന് ഇതാ ഒരു ഹായ് കേട്ടോ, വലിയൊരു ഹായ് പറയുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്കത് അവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കിടിലം അടിപൊളി ഒരു മാംഗോ ഫ്രൂട്ടിയാണ് കേട്ടോ. തണുത്ത ഒരു മാംഗോ ഫ്രൂട്ടി നമുക്കത് ചൂടത്ത് പറ്റിയ ഒരു കിടിലം കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് കേസ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ എല്ലാവരും support ചെയ്യുക. അതിനൊക്കെ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് തരണേ കേസ്. ഒരുപാട് ലൈക്കിൻ്റെ കുറവ് എനിക്കുണ്ട്. എനിക്ക് കമൻസ് ഒക്കെ നന്നായിട്ട് വരുന്നുണ്ട്, പക്ഷേ എനിക്ക് ലൈക്ക് വളരെ കുറവാണ്. ലൈക്കും അതിനൊക്കെ സബ്സ്ക്രൈബേഴ്സാണ് കുറവ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ലൈക്ക് തരണേ, ലൈക്കും തരണം. അതിനൊക്കെ തീർച്ചയായിട്ടും ഒന്ന് support ചെയ്യട്ടോ. നമുക്ക് വ്യൂസിനനുസരിച്ചുള്ള സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ ചാനലിലേക്ക് വരുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് subscribe ചെയ്യുക, അതിനൊക്കെ ലൈക്കും ചെയ്യാം കേട്ടോ. ഓക്കെ, ഇതാ ഒരു കിടിലം അടിപൊളി ഒരു മാംഗോ ഫ്രൂട്ടിയാണ് കേസ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒരു ലൈക്കും തരിക, അതിനൊക്കെ തന്നെ ഒരു സബ്സ്ക്രൈബേഴ്സ് തരണം. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ ചാനലിലേക്ക് നോക്കുമ്പോഴത്തേക്ക് അറിയാം, നമ്മളെ വീഡിയോസിൽ നമുക്ക് വീഡിയോസിൽ നല്ല വ്യൂസ് വരുന്നുണ്ട്, കണ്ടമാനം വ്യൂസ് ഉണ്ട്. പക്ഷെ നമുക്ക് ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ലൈക്കും ഇല്ല, അതിനൊക്കെ സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. നമുക്ക് ഇല്ല എന്ന് പറയുന്നില്ല, ഉണ്ട്, സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ നമ്മൾ വ്യൂസ് റൺ ആവുന്ന അനുസരിച്ചുള്ള സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ ചാനലിലേക്ക് വരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. എൻ്റെ ഫ്രണ്ട്സ് മറ്റൊന്നും വിചാരിക്കല്ലേ കേട്ടോ. നമുക്കത് കൃത്യമായിട്ട് നമുക്ക് ഒരു കിടിലം അടിപൊളി ഒരു മാംഗോ ഫ്രൂട്ടി ഉണ്ടാക്കുന്ന കാണാം കേട്ടോ. ഇത് നമുക്ക് ഏകദേശം ഒരു 15 മിനിറ്റ് ഇങ്ങനെ ചൂടാക്കണം കേട്ടോ. 15 മിനിറ്റാണ് ഇത് ചൂടാക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൃത്യമായിട്ട് ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ഒരു ഷോർട്ടായിട്ട് ഒരു short വീഡിയോ ഇടും. പിന്നെ അതിനൊക്കെ തന്നെ തീർച്ചയായിട്ടും നമുക്ക് എന്താ കമ്മ്യൂണിറ്റിയിൽ നമ്മൾ ഫോട്ടോസായിട്ട് ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ഞാൻ എഴുതി ടൈപ്പ് ചെയ്ത് പിൻ ചെയ്ത് വെക്കാം കേട്ടോ. യെസ്, മാങ്ങ നന്നായിട്ട് വേവണം, അതാണ് ഇതിൻ്റെ ഒരു ഇത് കേട്ടോ. നമ്മൾ ഈ പച്ച മാങ്ങയും അതിനൊക്കെ തന്നെ പഴുത്ത മാങ്ങയും നന്നായിട്ടൊന്ന് വെന്ത് ഉടയണം. ഓക്കെ യെസ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. സംഭവം ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കുന്നത് കേട്ടോ, കിടിലം ഐറ്റമാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് വെന്തുടയുക. അതിനൊക്കെ തന്നെ എനിക്ക് ഒരുപാട് ലവും അതിനൊക്കെ തന്നെ 100% ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ വരുന്ന ആളെല്ലാവരും ഒന്ന് മുന്നിലേക്ക് വന്നേ, ഞാൻ നേരിട്ടൊന്ന് കാണട്ടെ ആരൊക്കെയാണെന്നുള്ളത്. ഓക്കെ, ഇതാ വരുന്നുണ്ട് AR views അല്ലേ? AR വ്യൂസിന് ഇതാ ഒരു വലിയ ഹായ് പറയുന്നുണ്ട്. അതിനൊക്കെ അഞ്ചൂരിന് ഇതാ ഒരു വലിയൊരു ഹായ് പറയുന്നുണ്ട്. ഓക്കെ, അതിനൊക്കെ തന്നെ എല്ലാ ഫ്രണ്ട്സും ലൈക്ക് ചെയ്ത് കാണാം കേട്ടോ. നമുക്ക് നമ്മളെ ചാനലിലേക്ക് പോകുമ്പോഴത്തേക്ക് അറിയാം നമുക്ക് ലൈക്സ് വളരെ കുറവാണ്, അതിനൊക്കെ തന്നെ നമുക്ക് സബ്സ്ക്രൈബേഴ്സും കുറവാണ്. വ്യൂസിനനുസരിച്ച് സബ്സ്ക്രൈബേഴ്സ് വരുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ എല്ലാ ഫ്രണ്ട്സും ലൈക്ക് ചെയ്ത് കാണുക കേട്ടോ. ലൈക്ക് ചെയ്യുക, അതിനൊക്കെ തന്നെ subscribe ചെയ്ത് കാണുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ വേറെ ഒന്നും വിചാരിക്കില്ല കേസ്. ഇപ്പോൾ ഈ രണ്ട് ഐറ്റംസ് നമുക്ക് ചാനലിലേക്ക് വളരെ കുറവായതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് കേട്ടോ. വേറെ ഒന്നുമല്ല, അത് സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. നമ്മൾ ചാനൽ വിസിറ്റ് ചെയ്യുന്ന ഫ്രണ്ട്സിന് അറിയാൻ പറ്റും. നമുക്ക് ഇപ്പോൾ തന്നെ ഈ വീഡിയോസ് റൺ ആയിക്കൊണ്ടിരിക്കുകയാണ്, എനിക്ക് നല്ല വ്യൂസ് വരുന്നുണ്ട്. പക്ഷേ തീർച്ചയായിട്ടും ഇത് ലൈക്ക് ഒന്നുമില്ല, ലൈക്ക് വളരെ കുറവാണ് കേട്ടോ. അതിനൊക്കെ സബ്സ്ക്രൈബേഴ്സും അങ്ങനെയാണ്. അപ്പോൾ എല്ലാ നമ്മളെ ഫ്രണ്ട്സും ഒന്ന് എന്താ പറയുക subscribe ചെയ്ത് കാണുക. തീർച്ചയായിട്ടും ഓരോ ലൈക്ക് കൂടെ തന്നെ. യെസ്, ഓക്കെ ഫ്രണ്ട്സ്, വേറെ ഒന്നും വിചാരിക്കില്ല യെസ്. ലൈക്ക് വന്നില്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സ് കുറവായതുപോലെ മാത്രമാണ് പറയുന്നത് കേട്ടോ. നമ്മൾ ഇന്നൊരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല ഒരു അടിപൊളി മാംഗോ ഫ്രൂട്ടി. അപ്പോൾ ഇതാ ഈ ചൂട് സമയത്തൊക്കെ നമുക്കത് കുടിക്കാൻ പറ്റിയതാ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് കേസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support കേട്ടോ. അപ്പോൾ നമുക്കത് ഈ മാങ്ങ നന്നായിട്ടൊന്ന് വെന്ത് ഉടഞ്ഞ് വരണം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ വേവും. നമ്മുടെ ഹൈ ഫ്ലെയിമിലാണ് തീ വെച്ചേക്കുന്നത് കേട്ടോ. നല്ല ഫ്ലെയിമിലാണ് തീ ഇരിക്കുന്നത്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ വെന്ത് റെഡിയാവും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അഞ്ചു ആണ് അവസാനം ഹായ് പറഞ്ഞിരിക്കുന്നത്. അതിനൊക്കെ AR വ്യൂസും ഹായ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതൊക്കെ ബാക്കിയുള്ളതൊക്കെ നമ്മൾ പഴയ ഫ്രണ്ട്സ് തന്നെയാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്നത് തന്നെയാണ്. അതങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഒരുപാട് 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 വ്യൂസ് കമൻറ്റ്സ് വന്നായിരുന്നു. അപ്പോൾ എനിക്ക് കുറച്ച് തന്നെ മാത്രമേ, കുറച്ച് കമൻറ്റ്സിന് മാത്രമേ റിപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. കാരണം ഒരുപാട് കമൻറ്റ്സ് വന്നതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് റിപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടില്ല. Okay Anju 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 thank you, thank you Anju. Okay, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ലൈക്ക് കൂടെ തന്നെ ഗൈസ്. നമുക്ക് ലൈക്കും അതിനൊക്കെ സബ്സ്ക്രൈബേഴ്സുമാണ് വളരെ കുറവ്. നമ്മുടെ ഇന്ന് ഉണ്ടാക്കാൻ പോണത് കിടിലെന്താ അടിപൊളി ഒരു മാംഗോ ഫ്രൂട്ടിയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഒന്ന് ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഇട്ടേക്കുന്നത് പച്ച മാങ്ങയും അതിനൊക്കെ തന്നെ പഴുത്ത മാങ്ങയുമാണ്. നമ്മൾ ഇതിലേക്ക് മധുരം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 1.25 കപ്പ്, 250 ml 1.25 cup മധുരമാണ്, പഞ്ചസാരയാണ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തേക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതൊരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഇത് ലൈവ് ആയതുകൊണ്ടാണ് ഇങ്ങനെ ഡിലേ ആയി പോകുന്നത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അതിൻ്റെ short വന്നൊക്കെ നോർമൽ വീഡിയോസൊക്കെ ഇടും. ഓക്കെ ഫ്രണ്ട്സ്, തീർച്ചയായിട്ടും അപ്പോൾ എല്ലാവരും support കേട്ടോ. ഓക്കെ, നമുക്കത് ആ മാങ്കോ നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ? അപ്പോൾ ഇത് തിളച്ചതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇതാവും, ഉരുകും, കംപ്ലീറ്റ് ഒന്ന് സെറ്റ് ആവും. അതിനുശേഷം നമുക്കത് നന്നായിട്ട് തണുപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ വിശദമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് നമുക്കതായത് നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പം തന്നെ ഏകദേശം നന്നായിട്ട് മാംഗോസ് എല്ലാം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, തൊട്ട് നോക്കുമ്പോൾ തന്നെ അറിയാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ കിടിലം വിശേഷം. നമ്മളത് അടിപൊളിയായിട്ടുള്ള മാംഗോ ഫ്രൂട്ടിയാണ് കേസ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. കിടിലം മാംഗോ ഫ്രൂട്ടിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ നന്നായിട്ട് ഒന്ന് ചൂടായി വരണം കേട്ടോ. നല്ല കിടിലമായിട്ട് ഒന്ന് ചൂടായി വരണം. ഓക്കെ, നന്നായിട്ട് അത് തിളയ്ക്കുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് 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 ഹലോ പറഞ്ഞേ. Hello hello, happy case hello. Happy case ഒരു ഹലോ പറഞ്ഞിട്ടുണ്ട്. ഹാപ്പി കേസിന് ഒരു കിടിലം ഹലോ ഞാൻ തിരിച്ചു പറയുന്നു. ഇല്ല ഇല്ല, ഒരു പുളിപ്പും വരത്തില്ല. ഞാൻ ഫുള്ള് നമ്മളതിൻ്റെ അകത്ത് കറക്റ്റായിട്ട് കാണിച്ചു തരാം കേട്ടോ. ELG ഇതിനകത്ത് ഒരു പുളിപ്പും വരത്തില്ല കേട്ടോ. നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് കാണിച്ചു തരാം. പുളിപ്പ് വരത്തില്ല കേട്ടോ. നമ്മൾ ഇതിനകത്ത് മധുരം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക, ഇതിൻ്റെ എന്താ പറയുക, നമ്മളെ പഴുത്ത മാങ്ങയുടെ ആ രുചിയും അതിനൊക്കെ തന്നെ പഞ്ചസാരയുടെ ഇത് വരുമ്പോഴത്തേക്ക് ഒറിജിനൽ മാംഗോ ഫ്രൂട്ട് തന്നെയാണ് വരുന്നത് കേട്ടോ.
നമ്മൾ സാധാരണ കടയിൽ നിന്ന് മേടിച്ചിട്ട് ഫ്രൂട്ടി കുടിക്കൂലേ, അതേ കണക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്താ ജൂലിയ പിന്നെ വന്നിട്ടുണ്ട്. ജൂലിയ ഹായ് കേട്ടോ. ജൂലിയ ഷിബു നേരത്തെ വന്നിരുന്നു. T love F, T love F ഒരു ഹായ് പറയുന്നു. അപ്പോൾ കേസ്, അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണണേ കേസ്. നമുക്ക് ലൈക്ക് വളരെ കുറവാണ്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്ന എനിക്ക് ഒരു ലൈക്ക് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. നമുക്ക് ഒരുപാട് ഫ്രണ്ട്സ് വന്ന് പോയായിരുന്നു, പക്ഷേ ലൈക്ക് വളരെ കുറവാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഫ്രണ്ട്സും ഒന്ന് ലൈക്ക് ചെയ്യണേ കേസ്. അതിനൊക്കെ പലപ്പോഴും പല ഫ്രണ്ട്സുമായിട്ട് ചോദിച്ചിട്ടുണ്ട്, എൻ്റെ വീഡിയോസിൽ ലൈക്ക് വളരെ കുറവാണ്. സാധാരണ നമുക്ക് ലൈക്ക് നമ്മളങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കണ്ടു പോകുമ്പോഴത്തേക്ക് ലൈക്ക് ഞാനും അങ്ങനെ ഇടാറില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഒരുപാട് ശ്രദ്ധിക്കാറുണ്ട്. ഞാനും കാണുന്ന എല്ലാ വീഡിയോസും ഞാൻ ലൈക്ക് ചെയ്തിട്ട് പോകുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം എല്ലാവരും ഒന്ന് ലൈക്ക് മുതലൊക്കെ എന്താ പറയുക കമൻസ് ഒക്കെ തരുമ്പോഴത്തേക്കാണ് നമുക്ക് ഇങ്ങനെയുള്ള ഒരു വെറൈറ്റി ഐറ്റംസ് നമുക്ക് കൂടുതൽ ചെയ്യാനുള്ള ഒരു ഇൻട്രസ്റ്റ് കൂടുതൽ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ കേരള വിശേഷം. അപ്പോൾ നന്നായിട്ട് മാംഗോ ചൂടായിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് തന്നെ, എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് അടിച്ച് കേസ്. അതുപോലെ വളരെ വളരെ കുറവ് ഹായ് മാത്രമാണ് വന്നിട്ടുള്ളത് ഈ പ്രാവശ്യം. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമുക്കത് കൈ കൊള്ളാത്ത രീതിയിലുള്ളൊരു ഹായ് ഹലോ ഒക്കെ വന്നായിരുന്നു. അതിനൊക്കെ തന്നെ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഒന്ന് ലൈക്ക് അടിച്ച് കേസ്. അപ്പോൾ നമുക്ക് ലൈക്ക് അടിക്കുമ്പോഴത്തേക്കാണ് കേസ് നമുക്കത് ഉണ്ടാക്കാം. എനിക്ക് ഇത്രയും ലൈക്ക് വന്നല്ലോ, അപ്പോൾ എനിക്ക് ഇതിനേക്കാളും കൂടുതൽ ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളൊരു എന്താ പറയുക ഒരു ആത്മവിശ്വാസം വരും. അതിന് വേണ്ടിയാണ് കേട്ടോ. അതൊക്കെ തന്നെ എല്ലാവരും എൻ്റെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. ആ ചാനലിൽ ഇതാ നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയിട്ടേക്കുന്നത് അത് നമ്മൾ തണ്ണിമത്തൻ കൊണ്ടുള്ള ഒരു കിടിലം അടിപൊളി ഒരു ഐസ്ക്രീമാണ് കേട്ടോ. തണ്ണിമത്തൻ കൊണ്ടുള്ള ഐസ്ക്രീമാണ് ഇന്നലെ ഉണ്ടാക്കിയത്. അതിനൊക്കെ തന്നെ മെനങ്ങാന്ന് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു പൂർത്തി ചക്ക കേട്ടോ. കിടിലം ഒരു പൂർത്തി ചക്ക, പൂർത്തി ചക്ക മീൻസ് പൂർത്തി ചക്ക പായസമാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കിയത്. നമ്മുടെ ചാനലിൽ മിക്ക ഉള്ളപ്പെടുന്ന വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള എന്താ പറയുക ഐറ്റംസാണ് നമ്മൾ കൊണ്ടുവരാൻ വേണ്ടി ശ്രദ്ധിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ഏകദേശം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്തത് കാണിച്ചു തരാം കേട്ടോ. Okay ELG thank you. അതിനൊക്കെ ഹാപ്പി. ഞാൻ പോയി. Okay bye happy guys. Okay, എന്തെങ്കിലും അത്യാവശ്യം കാണോ? അത് ഒരുപാട് ഡിലേ ആവുന്നതുകൊണ്ട് പോകുന്നതാണോ? Happy guys. Okay guys, അപ്പോൾ അതിനൊക്കെ തന്നെ നമുക്കിതാ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇതാ ഓക്കെ നമുക്ക് നന്നായിട്ട് ഇതാ ഒന്ന് ഇളക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ? അപ്പോൾ ഇതാ ഈ ഒരു രീതിയിലേക്ക് ആയിട്ടുണ്ട് കണ്ടോ, മാംഗോ കണ്ടോ ഈ ഒരു രീതിയിലേക്ക് ആയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ? അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് ഇതായി പോകും കേട്ടോ. നന്നായിട്ട് ഒന്ന് ഉരുകി എന്താ പറയുക നല്ല രീതിയിൽ ഒന്ന് വെന്ത് വരും, നല്ല രീതിയിൽ വെന്ത് വരും കേട്ടോ. അപ്പൊ നമുക്ക് ഇനി ഏകദേശം ഒരു 5 മിനിറ്റ് കൂടെയാണ് നമുക്ക് ഇതിന്റെ ടൈം ഉള്ളത്. അപ്പൊ ജസ്റ്റ് നമുക്കതാ ജസ്റ്റ് ഒന്ന് ഇത് ചെയ്യാം. അഞ്ചു എന്താണ് പറയുക, ഈ ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കാൻ നല്ലത് ഞാനൊന്ന് വായിക്കട്ടെ.
ഇത് ഉണ്ടാക്കാനായിട്ട് അഞ്ചു, ഇത് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഏത് മാങ്ങ വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. ഏതൊരു മാങ്ങ വേണമെങ്കിലും ഉപയോഗിക്കാം. നമ്മളതിപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത് നാടൻ മാങ്ങയും അതിനൊക്കെ നമുക്ക് എല്ലാ മാങ്ങയും ഇവിടെ ഉള്ളതാണ്, നമ്മളെ വീട്ടിലുള്ളതാണ്. അപ്പോൾ നമ്മളെ ചാനലിൽ എൻ്റെ വീഡിയോസ് ഒരുപാട് കിടപ്പുണ്ട് കേട്ടോ. ഓക്കെ, ആ വ്യൂസ് ഒരുപാട് കുറഞ്ഞു വരുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരുപാട് ലോങ് ആകുമ്പോഴത്തേക്ക് ഫ്രണ്ട്സിനെ കാണാനായിട്ടുള്ള ബുദ്ധിമുട്ട് വരും ELG. അതാണ് ഞാൻ എന്താ പറയുക വൈൻഡപ്പ് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. കാരണം ഒരുപാട് ലോങ് വെച്ച് നമ്മൾ പിടിക്കുമ്പോഴത്തേക്ക് അതായത് ഒരുപാട് ഫ്രണ്ട്സ് പിന്നെ എന്താ പിന്നെ ആവട്ടെ എന്ന് പറഞ്ഞിട്ട് പോകും. അതാണ് ഒരു വിഷയം. ഒരുപാട് ഇതിന് മുന്നേ തന്നെ ഒരുപാട് ഫ്രണ്ട്സ് ഇപ്പോൾ ELG പറഞ്ഞ പോലെ എനിക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ തന്നെ വാട്സപ്പിൽ വന്നിട്ടുണ്ട്. അപ്പം എന്താണ് നമ്മളെ നോർമലി നമുക്കറിയാമല്ലോ കണ്ടമാനം അതായത് ഒരുപാട് നേരങ്ങൾ ഇപ്പൊ 10 മിനിറ്റ് 10 മിനിറ്റ് ഒക്കെ ആണെങ്കിൽ ഓക്കെ നമുക്കത് ചെയ്ത് കാണാൻ പറ്റും. അപ്പോൾ ഒരുപാട് നേരം ആകുമ്പോഴത്തേക്ക് വ്യൂസ് കുറഞ്ഞ് കുറഞ്ഞ് വരും. അപ്പോൾ അതാണ് ഒരുപാട് ഫ്രണ്ട്സ് പറഞ്ഞത്. അപ്പോൾ അടുത്തൊരു പാർട്ട് കുറച്ച് ടൈം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് അവർക്ക് പിന്നെയും കാണാൻ പറ്റും, അവർക്ക് പിക്കപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതാണ് ഒരു ഞാൻ മാക്സിമം ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ 12 മിനിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പണ്ടൊക്കെ ഒരുപാട് ലോങ് ചെയ്യുമായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇത്രയും കുറച്ച് ഇതിൻ്റെ മെയിൻ കാരണം അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒരു 2-3 മിനിറ്റ് കൊണ്ട് ഇതങ്ങ് ശരിയാകും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് അടുത്തൊരു പാർട്ടിലേക്ക് പോകാതെ ഇത് തന്നെ വെക്കുന്നത്. അപ്പോൾ വ്യൂസ് കുറച്ച് കുറച്ച് വരും കേട്ടോ ഇങ്ങനെ. അപ്പോൾ നമുക്കത് ഇതൊന്ന് ഇപ്പം നന്നായിട്ട് ചൂടായി തിളച്ചിട്ടുണ്ട് കേട്ടോ, നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് തണുപ്പിക്കാൻ വേണ്ടി വെക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് മാക്സിമം നമ്മൾ, കാരണം എനിക്ക് ഒരുപാട് അഭിപ്രായങ്ങൾ ഇതിന് മുന്നേ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഞാൻ പിന്നും ഒരു എന്താ പറയുക ഒരു 10 മിനിറ്റ് 12 13 മിനിറ്റൊക്കെ മാക്സിമം കാണിക്കുന്നത്. അപ്പോൾ അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഒരുപാട് പേർക്ക് അത് ബുദ്ധിമുട്ടാവും, അതുകൊണ്ടാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ നമ്മളെ പിന്നെ നമ്മുടെ അഞ്ചു പറഞ്ഞിരിക്കുന്നത് ഈ ഫ്രൂട്ട്സ് സലാഡ് ഉണ്ട്. ഓക്കെ, അപ്പോൾ അതാ ഏത് മാങ്ങയായാലും പ്രശ്നമില്ല കേട്ടോ. അതാണ് ഞാൻ ജസ്റ്റ് വിട്ടുപോയി. ഏത് മാങ്ങയായാലും ഒരു പ്രശ്നമില്ല. ഓക്കെ, അപ്പോൾ നമുക്കതാ ഈ മാങ്ങ ദാ ഈ ഒരു രീതിയിലേക്കായി മാറിയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കതാ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് തണുപ്പിച്ചെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ നമുക്കത് കൊണ്ടുപോയി തണുപ്പിക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്ത ആൾ വന്നിട്ടുണ്ട്, സമയ്യ യൂസഫ് ഹായ് ഹേസ് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കത് ഏകദേശം ഒന്ന് കഴിഞ്ഞിട്ടുണ്ട് സംഭവം കണ്ടോ, ഏകദേശം ഒന്ന് ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഇറക്കി ഒന്ന് തണുപ്പിക്കാനുള്ള സമയമായി. അപ്പോൾ തണുപ്പിക്കാനായിട്ട് ഏകദേശം ഒരു ഹാഫ് ആൻ അവർ എടുക്കും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളത് ഇനി വരുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നന്നായിട്ട് തണുപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് ലോങ് ആകുമ്പോഴത്തേക്ക് ഇതാണ് ഒരു പ്രശ്നം വരുന്നത് കേട്ടോ. പലപ്പോഴും പല ഫ്രണ്ട്സും ഒരുപാട് എന്താ പറയുക ഒരുപാട് നാളുകൾക്ക് മുന്നേ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. കാരണം അവർക്കത് കാണാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകും. അപ്പം മറ്റേതാകുമ്പോഴത്തേക്ക് അവർക്ക് ഈസിയാണ്, 10-12 മിനിറ്റ് ഒക്കെ ആകുമ്പോഴത്തേക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അതാണ് ഇങ്ങനെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഏകദേശം ആയല്ലേ, ഏകദേശം ആയിട്ടുണ്ട്. നമുക്കത് ഇനി ഒന്ന് ജസ്റ്റ് തീയൊക്കെ ഓഫ് ചെയ്ത് നമുക്ക് നന്നായിട്ട് തണുക്കാൻ അനുവദിക്കണം കേട്ടോ ഇതിനെ. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, മതി. അപ്പം നമുക്കത് തീ ഒന്ന് ഓഫ് ചെയ്യാം കേട്ടോ. തീ ഒന്ന് ഓഫ് ചെയ്ത് നമുക്കത് ഇനി നമുക്കിത് കൊണ്ടുപോയി ഫാനിൻ്റെ മൂട്ടിൽ എവിടെയെങ്കിലും വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് കാറ്റടിപ്പിച്ച് ഒന്ന് തണുപ്പിക്കണം. അപ്പോൾ ദേ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്നു. അപ്പോൾ തണുപ്പിച്ചൊന്ന് ക്ലിയർ ചെയ്തിട്ട് ദേ വരുന്നു അടുത്തൊരു പാട്ട് പാട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണാനായിട്ട് support ചെയ്യുക. ദേ വരുന്നു. Okay, bye.